ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടലും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഒരുമിച്ച് കൂടലും നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമളാൻ അതിന്റെ നോമ്പുകളുടെ അവസാനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, പരിശുദ്ധമായ റമളാൻ അതിന്റെ നോമ്പുകളുടെ അവസാനങ്ങളിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ ആഗ്രഹിക്കേണ്ടുന്ന ഏറ്റവും മർമ്മപ്രധാനമായ ഒരു രാവ് ഇന്നലെ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിനെ ആഗ്രഹിക്കേണ്ടുന്ന ഏറ്റവും മർമ്മപ്രധാനമായ ഒരു രാവ് ഇന്നലെ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
ഇനി അടുത്ത ഒരു കൊല്ലം അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഒരു 27-ന്റെ രാവ് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയി റബ്ബേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ 27-ന്റെ രാവാക്കല്ല പടച്ചവനെ.
ഇനി അടുത്ത ഒരു കൊല്ലം അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഒരു 27-ന്റെ രാവ് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയി റബ്ബേ, ഇത് ഞങ്ങളുടെ അവസാനത്തെ 27-ന്റെ രാവാക്കല്ല പടച്ചവനെ.
ഇനിയും ഒരുപാട് തവണ പുണ്യ റമളാനിൽ വരാൻ, നിസ്കരിക്കാൻ, തറാവീഹ് നിസ്കരിക്കാൻ, നോമ്പ് നോക്കാൻ, സ്വദഖ ചെയ്യാൻ, ഖുർആൻ ഓതാ സാധുക്കളായ പാപികളായ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
ഇനിയും ഒരുപാട് തവണ പുണ്യ റമളാനിൽ വരാൻ, നിസ്കരിക്കാൻ, തറാവീഹ് നിസ്കരിക്കാൻ, നോമ്പ് നോക്കാൻ, സ്വദഖ ചെയ്യാൻ, ഖുർആൻ ഓതാ സാധുക്കളായ പാപികളായ ഞങ്ങൾക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ.
അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ലൈലത്തുൽ ഖദ്റിൽ രാത്രി കുറേ നേരം ഇരുന്നവരാണ്,
മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ലൈലത്തുൽ ഖദ്റിൽ രാത്രി കുറേ നേരം ഇരുന്നവരാണ്,
കുറേ നേരം തസ്ബീഹ് ചൊല്ലിയവരാണ്.
കുറേ നേരം തസ്ബീഹ് ചൊല്ലിയവരാണ്.
എന്നാൽ ലൈലത്തുൽ ഖദ്ർ ലഭിച്ചോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം?
എന്നാൽ ലൈലത്തുൽ ഖദ്ർ ലഭിച്ചോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം?
ഞാൻ കുറച്ച് അടയാളങ്ങൾ പറയും.
ഞാൻ കുറച്ച് അടയാളങ്ങൾ പറയും.
ആ അടയാളങ്ങൾ അത് കിട്ടി, അത് കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടി എന്നുള്ളത് ഉറപ്പ്.
ആ അടയാളങ്ങൾ അത് കിട്ടി, അത് കണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടി എന്നുള്ളത് ഉറപ്പ്.
ഇനി ഒരാൾ ഈ അടയാളങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ല എന്ന് പറയാനും പറ്റൂല.
ഇനി ഒരാൾ ഈ അടയാളങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ല എന്ന് പറയാനും പറ്റൂല.
ഒരാൾക്ക് അങ്ങനെ കാണാൻ പറ്റിയാൽ അവനിക്ക് ലൈലത്തുൽ ഖദ്ർ അവന് കാണാൻ പറ്റുമെന്നാണ്, അവൻ കണ്ടുവെന്നാണ്.
ഒരാൾക്കങ്ങനെ കാണാൻ പറ്റിയാൽ അവനിക്ക് ലൈലത്തുൽ ഖദ്ർ അവന് കാണാൻ പറ്റുമെന്നാണ്, അവൻ കണ്ടുവെന്നാണ്.
മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല പറയുകയാണ്, യറാ കുല്ല ശൈഇൻ സാജിദാ.
മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുകയാണ്, യറാ കുല്ല ശൈഇൻ സാജിദാ.
നമ്മൾ 27-ന്റെ അന്ന് രാത്രികളിൽ സുബഹിയോടടുക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ പാതിരാത്രികളിൽ നമ്മുടെ വീടിന്റെ പുറത്തേക്ക് നോക്കുന്ന ഒരു പതിവുണ്ടല്ലോ.
നമ്മൾ 27-ന്റെ അന്ന് രാത്രികളിൽ സുബഹിയോടടുക്കുന്ന സമയത്തൊക്കെ അല്ലെങ്കിൽ പാതിരാത്രികളിൽ നമ്മുടെ വീടിന്റെ പുറത്തേക്ക് നോക്കുന്ന ഒരു പതിവുണ്ടല്ലോ.
അന്നവിടുന്ന്
അന്നവിടുന്ന് നായ്ക്കളധികം കുരക്കാറില്ല, നായ്ക്കളധികം ഒച്ചയിടാറില്ല, ജീവികളധികം ഒച്ചയിടാറില്ല.
നായ്ക്കളധികം കുരക്കാറില്ല, നായ്ക്കളധികം ഒച്ചയിടാറില്ല, ജീവികളധികം ഒച്ചയിടാറില്ല. മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു സൈലന്റ് പോലെ, മൊത്തത്തിൽ ഒരു സൈലന്റ് പോലെ.
മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു സൈലന്റ് പോലെ, മൊത്തത്തിൽ ഒരു സൈലന്റ് പോലെ.
അതുപോലെ വൃക്ഷങ്ങളിലേക്ക് നോക്കിയാൽ യറാ കുല്ല ശൈഇൻ സാജിദാ, എല്ലാം അള്ളാഹുവിനെ ഇങ്ങനെ സുജൂദ് ചെയ്യുന്നത് പോലെ.
അതുപോലെ വൃക്ഷങ്ങളിലേക്ക് നോക്കിയാൽ യറാ കുല്ല ശൈഇൻ സാജിദാ, എല്ലാം അല്ലാഹുവിനെ ഇങ്ങനെ സുജൂദ് ചെയ്യുന്നത് പോലെ.
നമ്മുടെ വീട്ടിന്റെ മുമ്പിലേക്ക് എന്തിനെയെങ്കിലും ഒന്ന് നോക്കുമ്പോ നമുക്ക് പെട്ടെന്ന് തോന്നുകയാണ് അത് സുജൂദ് ചെയ്യുന്നത് പോലെ.
നമ്മുടെ വീട്ടിന്റെ മുമ്പിലേക്ക് എന്തിനെയെങ്കിലും ഒന്ന് നോക്കുമ്പോ നമുക്ക് പെട്ടെന്ന് തോന്നുകയാണ് അത് സുജൂദ് ചെയ്യുന്നത് പോലെ.
പുറത്തുള്ള വൃക്ഷങ്ങളിലേക്ക് നോക്കുമ്പോൾ തോന്നുകയാണ് അത് സുജൂദ് ചെയ്യുന്നത് പോലെ.
പുറത്തുള്ള വൃക്ഷങ്ങളിലേക്ക് നോക്കുമ്പോൾ തോന്നുകയാണ് അത് സുജൂദ് ചെയ്യുന്നത് പോലെ.
നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളെ കാണുമ്പോ നോക്കുമ്പോഴോ അള്ളാഹുവേ അതിങ്ങനെ തലകുനിച്ചു നിൽക്കുന്നത് പോലെ.
നമ്മുടെ വീട്ടിലുള്ള മൃഗങ്ങളെ കാണുമ്പോ നോക്കുമ്പോഴോ അല്ലാഹുവേ അതിങ്ങനെ തലകുനിച്ച് നിൽക്കുന്നത് പോലെ.
വല്ലാത്തൊരു സൈലന്റ്, അവന് വല്ലാത്ത ഒരു സൈലന്റ് ഉള്ള രാത്രി.
വല്ലാത്തൊരു സൈലന്റ്, വല്ലാത്ത ഒരു സൈലന്റ് ഉള്ള രാത്രി.
സുബ്ഹാനല്ലാഹ്,
സുബ്ഹാനല്ലാഹ്,
വല്ലാത്തൊരു സൈലന്റ് ഉള്ളൊരു രാത്രി.
വല്ലാത്തൊരു സൈലന്റ് ഉള്ളൊരു രാത്രി.
എന്ത് രസമാണ്!
രസമാണ്.
നിങ്ങൾ ഇന്നലെ ചിന്തിച്ചോ എന്നറിയില്ല, ഇന്നും അതിന്റെ അനക്കങ്ങളുണ്ടല്ലോ, ഇന്നും അതിന്റെ അനക്കങ്ങളുണ്ടല്ലോ.
നിങ്ങൾ ഇന്നലെ ചിന്തിച്ചോ എന്നറിയില്ല, ഇന്നും അതിന്റെ അനക്കങ്ങളുണ്ടല്ലോ, ഇന്നും അതിന്റെ അനക്കങ്ങളുണ്ടല്ലോ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നിങ്ങളങ്ങനെ നോക്കിയവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും.
നിങ്ങളങ്ങനെ നോക്കിയവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും.
പിന്നീട് അവിടെ നിന്ന് പറയുന്നു, വൽ അൻവാറു ഫീ കുല്ലി മക്കാൻ.
പിന്നീട് അവിടെ പറയുന്നു, വൽ അൻവാറു ഫീ കുല്ലി
സാത്തിഅത്തുൽ ഹത്താ ഫിൽ മവാളിഇൽ മുദ്ലിമാ.
സാത്തിഅത്തുൻ ഹത്താ ഫിൽ മവാദിഇൽ മുദ്ലിമാ.
ഇരുട്ടു നിറഞ്ഞ രാത്രിയിൽ നല്ല പ്രകാശം, ഇരുട്ടു നിറഞ്ഞ രാത്രിയിൽ നല്ല പ്രകാശം.
ഇരുട്ടു നിറഞ്ഞ രാത്രിയിൽ നല്ല പ്രകാശം, ഇരുട്ടു നിറഞ്ഞ രാത്രിയിൽ നല്ല പ്രകാശമാണ് ലൈലത്തുൽ ഖദറിന്റെ അന്നൊക്കെ.
ഇത് പ്രകാശമാണ് ലൈലത്തുൽ ഖദറിന്റെ അന്നൊക്കെ. അവിടന്ന് വൽ അൻവാറു ഫീ കുല്ലി മകാനിൻ സാത്തിഅത്തുൽ ഹത്താ ഫിൽ മവാളിഇ മുഅ്ലിമാ.
അവിടെ വൽ അൻവാറു ഫീ കുല്ലി മകാനിൻ സാത്തിഅത്തുൻ ഹത്താ ഫിൽ മവാദിഇ മുസ്ലിമാ.
കൂരിരുട്ടുള്ള രാത്രിയിൽ പോലും എന്തൊരു ചന്തമാണെന്നത്തെ രാവിന്, എന്ത് പ്രകാശമാണെന്നത്തെ രാവിന്.
കൂരിരുട്ടുള്ള രാത്രിയിൽ പോലും എന്തൊരു ചന്തമാണെന്നത്തെ രാവിന്, എന്ത് പ്രകാശമാണെന്നത്തെ രാവിന്.
എന്നാൽ ഒന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒന്നുകൂടെ ചിന്തിക്കാനുണ്ട്.
എന്നാൽ ഒന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്, ഒന്നുകൂടെ ചിന്തിക്കാനുണ്ട്.
ഇന്നലത്തെ കൊണ്ട് 27-ന്റെ രാവ് കഴിഞ്ഞിട്ടില്ല.
ഇന്നലത്തെ കൊണ്ട് 27-ന്റെ രാവ് കഴിഞ്ഞിട്ടില്ല.
27-ന്റെ രാവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ കഴിഞ്ഞിട്ടില്ല.
27-ന്റെ രാവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലൈലത്തുൽ ഖദറിന്റെ രാവുകൾ കഴിഞ്ഞിട്ടില്ല.
ഇനിയുള്ള അവസാനത്തെ 10 ദിവസമുണ്ടല്ലോ, ആ അവസാനത്തെ 10 ദിവസത്തിൽ ഏതിലും പ്രതീക്ഷിക്കാം.
അവ ഇനിയുള്ള അവസാനത്തെ 10 ദിവസമുണ്ടല്ലോ. ആ അവസാനത്തെ 10 ദിവസത്തിൽ ഏതിലും പ്രതീക്ഷിക്കാം.
എന്നാൽ 27 കഴിഞ്ഞല്ലോ.
എന്നാൽ 27 കഴിഞ്ഞല്ലോ.
കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാനല്ല, ഒരല്പസമയം രാത്രി വന്നിരുന്ന് നോക്ക്.
കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങാനല്ല, ഒരല്പസമയം രാത്രി വന്നിരുന്ന് നോക്ക്.
എന്നിട്ട് ഞാൻ ഈ പറയുന്ന അടയാളങ്ങൾ കിട്ടുന്നോന്ന് നോക്ക്.
എന്നിട്ട് ഞാൻ ഈ പറയുന്ന അടയാളങ്ങൾ കിട്ടുന്നോന്ന് നോക്ക്.
എന്നാ നിങ്ങൾക്കുറപ്പായി മനസ്സിലാകും ഇരുട്ടുള്ള രാത്രിയിൽ പോലും എന്ത് പ്രകാശമാണ്.
എന്നാ നിങ്ങൾക്ക് ഉറപ്പായി മനസ്സിലാകും ഇരുട്ടുള്ള രാത്രിയിൽ പോലും എന്ത് പ്രകാശമാണ്.
ഇനിയുള്ള ദിവസങ്ങളിലും നിങ്ങളങ്ങനെ ചെയ്തു പോയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് കാണാൻ പറ്റും.
ദിവസങ്ങളിലും നിങ്ങളങ്ങനെ ചെയ്തു പോയാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് കാണാൻ പറ്റും.
ഇരുട്ടുള്ള രാത്രിയിൽ എന്ത്
ഇരുട്ടുള്ള രാത്രിയിൽ എന്ത്
സുബ്ഹാന,
സുബ്ഹാന,
ഇരുൾ മൂടിയ ജീവിതം ലൗഇനാലെന്റെ സുബ്ഹാന.
ഇരുൾ മൂടിയ ജീവിതം ലൗഇനാലെന്റെ സുബ്ഹാന.
എത്രയോ നാള് കടന്നു പോയെന്ന് ഓർക്കേണേ, ലൈലത്തുൽ ഖദ്ർ എന്ന രാവിനോ നമ്മൾ ഓർക്കണേ.
എത്രയോ നാള് കടന്നു പോയെന്ന് ഓർക്കേണേ, ലൈലത്തുൽ ഖദ്ർ എന്ന രാവിനോ നമ്മൾ ഓർക്കണേ.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ ഒന്ന് നമ്മൾ ഇരിക്കുമ്പോ തന്നെ ഖദ്ർ കിട്ടണമെന്ന് പറഞ്ഞിരിക്കുക.
പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ ഒന്ന് നമ്മൾ ഇരിക്കുമ്പോ തന്നെ ഖദ്ർ കിട്ടണമെന്ന് പറഞ്ഞിരിക്കുക.
എന്നാൽ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ഖദ്ർ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ?
എന്നാൽ ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിൽ ഖദ്ർ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ?
ഇനിയുള്ള ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദ്ർ ആകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ?
ഇനിയുള്ള ദിവസങ്ങളിൽ ലൈലത്തുൽ ഖദ്ർ ആകണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടോ?
എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ്, എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ സാധാരണ നോമ്പ് തുറക്കുന്നതല്ല, നിസ്കാരം കഴിഞ്ഞാലുടൻ, ചില സ്ഥലത്ത് നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കാറുണ്ട്, എന്നാ പ്രശ്നമില്ല.
എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ്, എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ സാധാരണ നോമ്പ് തുറക്കുന്നതല്ല, നിസ്കാരം കഴിഞ്ഞാലുടൻ ചില സ്ഥലത്ത് നിസ്കാരത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കാറുണ്ട്, എന്നാ പ്രശ്നമില്ല.
പക്ഷേ നിസ്കാരം കഴിഞ്ഞാലുടൻ ഒരു 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, പെരുന്നാളിന്റെ തലേ ദിവസം വരെ 3 വീതം നിങ്ങൾ സൂറത്തുൽ ഖദ്ർ ഓതണം.
പക്ഷേ നിസ്കാരം കഴിഞ്ഞാലുടൻ ഒരു 3 തവണ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, പെരുന്നാളിന്റെ തലേ ദിവസം വരെ 3 വീതം നിങ്ങൾ സൂറത്തുൽ ഖദ്ർ ഓതണം.
ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
ഇശാ നിസ്കാരം കഴിഞ്ഞാൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു 3 തവണ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓതി നമുക്ക് ഇതാക്കാൻ പറ്റും അല്ലേ?
മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഒരു 3 തവണ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓതി നമുക്ക് ഇതാക്കാൻ പറ്റും അല്ലേ?
അപ്പൊ മഗ്രിബ് കഴിഞ്ഞ പാടെ ഒരു 3 തവണ, അതിനുശേഷം ഇശാന് ശേഷം സൂറത്തുൽ ളുഹ ഒരു തവണ, പിന്നീട് ഇവിടെ ഇശാ നിസ്കാരം കഴിഞ്ഞു അർദ്ധരാത്രിയോ അർദ്ധരാത്രിയോ അടുത്ത് വരുമ്പോ ഒരു സൂറത്ത് കൂടെ 11 പ്രാവശ്യം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
അപ്പൊ മഗ്രിബ് കഴിഞ്ഞ പാടെ ഒരു 3 തവണ, അതിനുശേഷം ഇശാന് ശേഷം സൂറത്തുൽ ളുഹ ഒരു തവണ, പിന്നീട് ഇവിടെ ഇശാ നിസ്കാരം കഴിഞ്ഞു. അർദ്ധരാത്രിയോ അർദ്ധരാത്രിയോ അടുത്ത് വരുമ്പോ ഒരു സൂറത്ത് കൂടെ 11 പ്രാവശ്യം ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
നമ്മളെ കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ സഹോദരങ്ങളെ.
നമ്മളെ കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ സഹോദരങ്ങളെ.
ഇനിയുള്ള ഈ രാത്രികളിൽ നിങ്ങളങ്ങനെ ചെയ്തു നോക്ക്.
ഇനിയുള്ള ഈ രാത്രികളിൽ നിങ്ങളങ്ങനെ ചെയ്തു നോക്ക്.
നിങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ലേ കിട്ടും.
ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ലേ കിട്ടും.
ഇന്നലത്തോണ്ട് കഴിഞ്ഞിട്ടില്ല.
ഇന്നലത്തോണ്ട് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ഭൂരിഭാഗം അഭിപ്രായമാണ് 27-ന്റെ അന്നാണെന്ന്.
ഭൂരിഭാഗം അഭിപ്രായമാണ് 27-ന്റെ അന്നാണ്.
അതാണ് അന്നൊരു പ്രാധാന്യം കൊടുക്കുക.
അതാണ് അന്നൊരു പ്രാധാന്യം കൊടുക്കുക.
എന്നാൽ അവിടെ നിന്ന് മലക്കുകൾ കടന്നു വരുന്ന ദിവസങ്ങളും ഇനിയുണ്ട് നമുക്ക് ഒരുപാടില്ലെങ്കിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ നമുക്കുണ്ടല്ലോ.
എന്നാൽ അവിടെ മലക്കുകൾ കടന്നു വരുന്ന ദിവസങ്ങൾ നമുക്ക് ഒരുപാടില്ലെങ്കിലും രണ്ടോ മൂന്നോ ദിവസങ്ങൾ നമുക്കുണ്ടല്ലോ.
എന്നാ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ ചൊല്ലി ഖുർആൻ ഓതി നമ്മൾ പുറത്തേക്ക് നോക്കുമോ?
എന്നാ നമ്മൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മൾ ഒരുപാട് ദിക്റുകൾ ഇങ്ങനെ ചൊല്ലി ഖുർആൻ ഓതി നമ്മൾ പുറത്തേക്ക് നോക്കുമോ?
എന്നാൽ വൽ അൻവാറു ഫീ കുല്ലി മക്കാൻ സാതിആ ഹത്താ ഫിൽ മവാദിൽ മുദ്ലിമാ.
എന്നാൽ വൽ അൻവാറു ഫീ കുല്ലി മക്കാൻ ഹത്താ ഫിൽ മവാദിൽ മുസ്ലിമാ.
ഇരുണ്ട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ നോക്കുക, അവിടെ ഒരു പ്രകാശം നിങ്ങൾക്ക് വെളിവാകുന്നുണ്ടോ?
ഇരുണ്ട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ നോക്കുക, അവിടെ ഒരു പ്രകാശം നിങ്ങൾക്ക് വെളിവാകുന്നുണ്ടോ?
എന്നാ നിങ്ങൾ സന്തോഷിച്ചോ?
എന്നാ നിങ്ങൾ സന്തോഷിച്ചോ?
മൂന്നാമത് പറഞ്ഞു യസ്മഉ സലാമൻ ഔ ഖിതാബൻ മിനൽ മലായിക.
മൂന്നാമത് പറഞ്ഞു യസ്മഉ സലാമൻ ഔ ഖിതാബൻ മിനൽ മലായിക.
ഒന്നുകിൽ അല്ലാഹുവിന്റെ യസ്മഉ സലാമൻ ഔ ഖിതാബൻ മിനൽ മലായിക, മലക്കുകളുടെ സംസാരം കേൾക്കാം, അതല്ലെങ്കിൽ മലക്കുകളുടെ സലാം ലഭിക്കാം.
ഒന്നുകിൽ അല്ലാഹുവിന്റെ യസ്മഉ സലാമൻ ഔ ഖിതാബൻ മിനൽ മലായിക, മലക്കുകളുടെ സംസാരം കേൾക്കാം, അതല്ലെങ്കിൽ മലക്കുകളുടെ സലാം ലഭിക്കാം.
ഇല്ലേ?
ഇല്ലേ?
ഒന്നുകിൽ ഇത് ഒരു പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ മലക്കുകളുടെ സലാം നമ്മൾ അങ്ങനെ കേൾക്കുക ഇല്ലേ?
ഒന്നുകിൽ ഇത് ഒരു പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ മലക്കുകളുടെ സലാം നമ്മൾ അങ്ങനെ കേൾക്കുക ഇല്ലേ?
ചിലപ്പോ നമ്മളോലും അറിയില്ല, നമ്മൾ നിൽക്കുമ്പോ അങ്ങനെ തോന്നണം ആരോ സലാം പറയും പോലെ, ആരോ സലാം പറയും പോലെ.
ചിലപ്പോ നമ്മളോലും അറിയില്ല, നമ്മൾ നിൽക്കുമ്പോൾ ആരോ സലാം പറയും പോലെ, ആരോ സലാം പറയും പോലെ.
ചിലപ്പോ നമുക്ക് നമ്മുടെ ഉപ്പായിരിക്കും, പക്ഷെ ഉപ്പായിരിക്കൂല അല്ലേ?
ചിലപ്പോ നമുക്ക് നമ്മുടെ ഉപ്പായിരിക്കും, പക്ഷെ ഉപ്പായിരിക്കൂല അല്ലേ?
ആരോ നമ്മളോട് സംസാരിക്കും പോലെ, ആരോ നമ്മളോട് സലാം പറയും പോലെ അല്ലേ?
ആരോ നമ്മളോട് ആരോ നമ്മളോട് സലാം പറയും പോലെ അല്ലേ?
നമ്മൾ ഇതൊക്കെ കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു തോന്നൽ വരുന്നത്.
നമ്മൾ ഇതൊക്കെ കിട്ടണമെന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു തോന്നൽ വരുന്നത്.
ഇനിയുള്ള ദിവസം അങ്ങനെ ഇപ്പൊ ചെയ്തു നോക്കി കിട്ടും, ഉറപ്പാ, ഉറപ്പായി കിട്ടും.
ഇനിയുള്ള ദിവസം അങ്ങനെ ഇപ്പൊ ചെയ്തു നോക്കി കിട്ടും, ഉറപ്പാ, ഉറപ്പായി കിട്ടും.
അള്ളാഹു അത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
പിന്നെ നാലാമത് പറഞ്ഞു ഇസ്തിജാബു ദുആ, അവന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
പിന്നെ നാലാമത് പറഞ്ഞു ഇസ്തിജാബു ദുആ, അവന്റെ ദുആക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
അവൻ എന്ത് ചോദിച്ചാലും റബ്ബ് ഉത്തരം കൊടുക്കും.
അവൻ എന്ത് ചോദിച്ചാലും റബ്ബ് ഉത്തരം കൊടുക്കും.
അവന്റെ കണ്ണുനീരിന് അള്ളാഹു മാധുര്യം കൊടുക്കും.
അവന്റെ കണ്ണുനീരിന് അള്ളാഹു മാധുര്യം കൊടുക്കും.
ആ കണ്ണുനീരോടുകൂടിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെല്ലാവരും അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഖായിബാക്കില്ലല്ലോ.
ആ കണ്ണുനീരോടുകൂടിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളെല്ലാവരും അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നമ്മളെ ഖായിബാക്കില്ലല്ലോ.
എപ്പോ ദുആരക്കുമ്പോഴും മനസ്സുകൊണ്ട് കരുതണം, റബ്ബേ നീ ഇത് സ്വീകരിക്കണേ റബ്ബേ, നീ എന്നെ ഖായിബാക്കല്ല റബ്ബേ, എന്റെ സങ്കടം അറിയുന്നത് നീയാണ്, എന്റെ കഷ്ടപ്പാട് അറിയുന്നത് നീയാണ്, എന്റെ ഭർത്താവിന്റെ പ്രശ്നങ്ങൾ അറിയുന്നത് നീയാണ്, എന്റെ ഓരോ കാര്യങ്ങളും അറിയുന്നത് നീയാണ്, എന്റെ രോഗത്തെപ്പറ്റി അറിയുന്നത് നീയാണ്, എന്റെ ശരീരത്തെപ്പറ്റി അറിയുന്നത് നീയാണ്, എന്റെ എല്ലാ പ്രയാസങ്ങളും അറിയുന്നത് നീയാണ്.
എപ്പോ ദുആരക്കുമ്പോഴും മനസ്സുകൊണ്ട് കരുതണം, റബ്ബേ നീ ഇത് സ്വീകരിക്കണേ റബ്ബേ, നീ എന്നെ ഖായിബാക്കല്ല റബ്ബേ, എന്റെ സങ്കടം അറിയുന്നത് നീയാണ്, എന്റെ കഷ്ടപ്പാട് അറിയുന്നത് നീയാണ്, എന്റെ ഭർത്താവിന്റെ പ്രശ്നങ്ങൾ അറിയുന്നത് നീയാണ്, എന്റെ ഓരോ കാര്യങ്ങളും അറിയുന്നത് നീയാണ്, എന്റെ രോഗത്തെപ്പറ്റി അറിയുന്നത് നീയാണ്, എന്റെ ശരീരത്തെപ്പറ്റി അറിയുന്നത് നീയാണ്, എന്റെ എല്ലാ പ്രയാസങ്ങളും അറിയുന്നത് നീയാണ്.
ഈ പരിശുദ്ധമായ റമദാനിന്റെ രാത്രിയിൽ നിന്റെ മുമ്പിൽ അങ്ങ് ഞാൻ ചോദിക്കുന്നു റബ്ബേ, നീ എന്നെ തട്ടല്ലേ റബ്ബേ.
ഈ പരിശുദ്ധമായ റമളാനിന്റെ രാത്രിയിൽ നിന്റെ മുമ്പിൽ അങ്ങ് ഞാൻ ചോദിക്കുന്നു റബ്ബേ, നീ എന്നെ തട്ടല്ലേ റബ്ബേ.
നിങ്ങൾ അങ്ങനൊന്ന് ചോദിക്കുമ്പോഴാണ്, അവിടെയാണ് നമുക്കൊരുപാട് പ്രതിഫലം കിട്ടുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്.
അവിടെയാണ് നമുക്കൊരുപാട് പ്രതിഫലം കിട്ടുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്.
നമ്മുടെ ദുആക്ക് ഉത്തരം അല്ലാഹു തരും.
നമ്മുടെ ദുആക്ക് ഉത്തരം അല്ലാഹു തരും.
അതെങ്ങനെ അറിയാൻ പറ്റും? കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരും.
അതെങ്ങനെ അറിയാൻ പറ്റും? ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരും.
നമ്മൾ ചോദിച്ചിരുന്ന ഒരുപാട് ദിവസങ്ങൾ നമ്മൾ ചോദിച്ചിരുന്ന പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരും.
നമ്മൾ ചോദിച്ചിരുന്ന ഒരുപാട് ദിവസങ്ങൾ നമ്മൾ ചോദിച്ചിരുന്ന പലതും നമ്മുടെ ജീവിതത്തിലേക്ക് വരും.
അത് മാത്രവുമല്ല, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാൾ കണ്ടാൽ അവനിക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയെന്നാണ്.
മാത്രവുമല്ല, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരാൾ കണ്ടാൽ അവനിക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയെന്നാണ്.
ഇനി കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ല എന്നർത്ഥമൊന്നുമില്ല.
ഇനി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടിയിട്ടില്ല എന്നർത്ഥമൊന്നുമില്ല.
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല പടച്ചോനെ, എന്റെ ലൈലത്തുൽ ഖദ്ർ പോയി, ഇനി വിളിക്കണ്ട.
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, പടച്ചോനെ ലൈലത്തുൽ ഖദ്ർ പോയി, ഇനി വിളിക്കണ്ട.
ചിലർക്കത് കിട്ടും, ചിലർക്ക് കിട്ടൂല.
ചിലർക്കത് കിട്ടും, കിട്ടൂല.
അത് കിട്ടിയവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയെന്ന് അവർക്ക് അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ, ഇല്ലേ?
കിട്ടിയവരുണ്ടെങ്കിൽ അവർക്ക് കിട്ടിയെന്ന് അവർക്ക് അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ, ഇല്ലേ?
എന്നാൽ ഇന്നത്തെ ദിവസത്തിൽ ഒരു 3 സൂറത്ത് പതിവാക്കാനുണ്ട്.
എന്നാൽ ഇന്നത്തെ ദിവസത്തിൽ ഒരു 3 സൂറത്ത് പതിവാക്കാനുണ്ട്.
27-ാം നോമ്പിന്റെ അന്ന് നമ്മൾ നോമ്പ് നോറ്റവരാണ്, ശ്രദ്ധിക്കണേ.
27-ാം നോമ്പിന്റെ നമ്മൾ നോമ്പ് നോറ്റവരാണ്, ശ്രദ്ധിക്കണേ.
ഈ നോമ്പ് നോറ്റുകൊണ്ട് വരുന്നവരായ നമ്മൾ അസർ നിസ്കാരത്തിന്റെ തൊട്ടുമുമ്പായി,
ഈ നോമ്പ് നോറ്റുകൊണ്ട് വരുന്നവരായ നമ്മൾ അസർ നിസ്കാരത്തിന്റെ തൊട്ടുമുമ്പായി,
സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്തോതണം.
സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ അഞ്ചായത്തോതണം.
അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന الصലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
നമ്മൾ ഇതൊന്ന് ഒറ്റവട്ടം ഓതിയാൽ മതി.
നമ്മൾ ഇതൊന്ന് ഒറ്റവട്ടം ഓതിയാൽ മതി.
അസറിന് മുമ്പ് ഒരു തവണ, അസർ നിസ്കാരം കഴിഞ്ഞ ഉടൻ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം.
അസറിന് മുമ്പ് ഒരു തവണ, അസർ നിസ്കാരം കഴിഞ്ഞ ഉടൻ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം.
സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 തവണ.
സൂറത്തുൽ ഇഖ്ലാസ് ഒരു 3 തവണ.
ഇന്ന് നമ്മൾ അത് മാത്രം ചെയ്താൽ മതി.
ഇന്ന് നമ്മൾ അത് മാത്രം ചെയ്താൽ മതി.
ഒരുപാട് മഹത്വങ്ങൾ അള്ളാഹു നമുക്ക് തരും.
ഒരുപാട് മഹത്വങ്ങൾ അല്ലാഹു നമുക്ക് തരും.
എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രത്തോളം മഹത്വങ്ങളുണ്ട്.
എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രത്തോളം മഹത്വങ്ങളുണ്ട്.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ 3 സൂറത്ത് ഓതണം.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ 3 സൂറത്ത് ഓതണം.
ഇൻഷാ അല്ലാഹ് നാളെ ഓതാനുള്ള സൂറത്ത് നമ്മൾ നാളെ പഠിപ്പിച്ചു തരും.
ഇൻഷാ അല്ലാഹ് നാളെ ഓതാനുള്ള സൂറത്ത് നമ്മൾ നാളെ പഠിപ്പിച്ചു തരും.
അള്ളാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ അല്ലാ, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ.
കമന്റിലൂടെ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിയോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ റബ്ബേ.
കമന്റിലൂടെ ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിയോ അതനുസരിച്ചിട്ട് പ്രതിഫലം കൊടുക്കണേ റബ്ബേ.
വേദനകളും സങ്കടങ്ങളും കൊടുക്കല്ല റബ്ബേ.
വേദനകളും സങ്കടങ്ങളും കൊടുക്കല്ല റബ്ബേ.
അള്ളാഹുവേ, എന്തെങ്കിലൊക്കെ രോഗങ്ങൾ ശരീരത്തുണ്ടെങ്കിൽ അതൊക്കെ നീ തുടച്ചു മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എന്തെങ്കിലൊക്കെ രോഗങ്ങൾ ശരീരത്തുണ്ടെങ്കിൽ അതൊക്കെ നീ തുടച്ചു മാറ്റണേ അല്ലാ.
ടെസ്റ്റ് ചെയ്യുമ്പോ ഒരു രോഗമൊന്നുമില്ല എന്നുള്ള വാർത്തകൾ നീ അറിയിപ്പിക്കണേ അല്ലാ.
ടെസ്റ്റ് ചെയ്യുമ്പോ ഒരു രോഗമൊന്നുമില്ല എന്നുള്ള വാർത്തകൾ നീ അറിയിക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കണം റബ്ബേ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ഈ മജ്ലിസിൽ മുടങ്ങാതെ വരുന്നവരുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കണം റബ്ബേ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
എല്ലാവരും ഇൻഷാ അല്ലാ നല്ല മനസ്സോടുകൂടി സൂറത്തുൽ ഖദ്ർ ഒന്ന് പാരായണം ചെയ്യണം.
എല്ലാവരും മനസ്സോടുകൂടി സൂറത്തുൽ ഖദ്ർ ഒന്ന് പാരായണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ 10 പൂർത്തിയാക്കണം എല്ലാവരും. ഇനി എൻ്റെ കൂടെ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ചൊല്ല് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلما وألحقنا بالصالحين. اللهم يسر أسيرنا وسهل أمورنا وقض هوائجنا وأد ديوننا واشف أمراضنا ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين. اللهم اجعل هذا الشهر الشريف العظيم رمضان شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا من الديون والمظالم والنار. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സാധുക്കളായ പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ മുഴുവനും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഇന്നലെ അവരിരുന്നു കൊണ്ട് ഒരുപാട് ദിക്റുകൾ ചൊല്ലിയവരാണ്, ഒരുപാട് നിസ്കരിച്ചവരാണ്, ഒരുപാട് സുജൂദ് ചെയ്തവരാണ്.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സാധുക്കളായ പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ മുഴുവനും ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ഇന്നലെ അവരിരുന്നു കൊണ്ട് ഒരുപാട് ദിക്റുകൾ ചൊല്ലിയവരാണ്, ഒരുപാട് നിസ്കരിച്ചവരാണ്, ഒരുപാട് സുജൂദ് ചെയ്തവരാണ്.
അല്ലാഹുവേ, നമ്മിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, നമ്മിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നമ്മിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്, നമ്മിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, അടുത്ത ഒരു റമളാനിക്ക് ഞങ്ങളുണ്ടാകുമോ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ.
അല്ലാഹുവേ, അടുത്ത ഒരു റമളാനിക്ക് ഞങ്ങളുണ്ടാകുമോ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ.
അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും മാരകമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെയോ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയോ ഞങ്ങളുടെ കുടുംബക്കാരെയോ ഒരാളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്കാർക്കും മാരകമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്, സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാഹ്, ക്യാൻസർ പോലത്തെ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെയോ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയോ ഞങ്ങളുടെ കുടുംബക്കാരെയോ ഒരാളെയും നീ പരീക്ഷിക്കല്ലേ
അല്ലാഹുവേ, ഒരുപാട് പ്രിയപ്പെട്ടവർ ഹോസ്പിറ്റലുകളിൽ പോകുന്നവരാണ്, ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറയുന്നവരാണ്.
ഒരുപാട് പ്രിയപ്പെട്ടവർ ഹോസ്പിറ്റലുകളിൽ പോകുന്നവരാണ്, ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറയുന്നവരാണ്.
കരുണക്കടലായ അല്ലാ, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത ഒരു രോഗവും ഞങ്ങളുടെ കാതുകൊണ്ട് കേൾപ്പിക്കല്ലേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത ഒരു രോഗവും ഞങ്ങളുടെ കാതുകൊണ്ട് കേൾപ്പിക്കല്ലേ അല്ലാ.
ക്യാൻസർ പോലത്തെ രോഗമാണെന്നൊരറിയിപ്പ് നമുക്കാർക്കും വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ഭാര്യ മക്കള്, ബന്ധുമിത്രാദികൾ ഒരാൾക്കും നീ വെക്കല്ല പടച്ചവനെ.
ക്യാൻസർ പോലത്തെ രോഗമാണെന്നൊരറിയിപ്പ് നമുക്കാർക്കും വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വെക്കല്ല പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, ബന്ധുമിത്രാദികൾ ഒരാൾക്കും വെക്കല്ല പടച്ചവനെ.
അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നാൽ പിന്നെ എന്ത് സമാധാനമാണ് അള്ളാഹുവേ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നാൽ പിന്നെ എന്ത് സമാധാനമാണ് അല്ലാഹുവേ.
അതുകൊണ്ടതുപോലത്തെ ഒരു രോഗമൊന്നും ആർക്കും തന്നിട്ട് നീ സങ്കടത്തിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
അതുകൊണ്ടതുപോലത്തെ ഒരു രോഗമൊന്നും ആർക്കും തന്നിട്ട് നീ സങ്കടത്തിലാക്കല്ലേ അല്ലാ, വിഷമത്തിലാക്കല്ലേ അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ തമ്പുരാനെ, നിന്റെ സ്വർഗം നൽകണേ തമ്പുരാനെ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ തമ്പുരാനെ, നിന്റെ സ്വർഗം നൽകണേ തമ്പുരാനെ.
ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് രാത്രിയിൽ ഒരുമിച്ച് കൂടിയവർ അല്ലാഹുവേ, അവരൊരുപാട് കരഞ്ഞ് കരഞ്ഞു നിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തിയവരാണ്.
ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് രാത്രിയിൽ ഒരുമിച്ച് കൂടിയവർ അല്ലാഹുവേ, അവരൊരുപാട് കരഞ്ഞ് കരഞ്ഞു നിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തിയവരാണ്.
ഖായിബാക്കല്ല പടച്ചവനെ, ഖായിബാക്കല്ല പടച്ചവനെ.
ഖായിബാക്കല്ല പടച്ചവനെ, ഖായിബാക്കല്ല പടച്ചവനെ.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
റാഹിമായ അല്ലാഹ്, റാസിഖായ അല്ലാഹ്, ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
റാഹിമായ അല്ലാഹ്, റാസിഖായ അല്ലാഹ്, ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
അവർ ഏതൊരാഗ്രഹമാണ് മനസ്സുകൊണ്ട് ഉറപ്പിച്ചത് അത് അനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാ, അതനുസരിച്ച് കൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവർ ഏതൊരാഗ്രഹമാണ് മനസ്സുകൊണ്ട് ഉറപ്പിച്ചത് അത് അനുസരിച്ച് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്, അതനുസരിച്ച് കൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.